ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ചൊവ്വാഴ്ച പുറത്തു വരികയാണ്. നേരത്തെ തന്നെ എക്സിറ്റ് പോളുകളൊക്കെ തന്നെ അതിന്റെ ഫലം പുറത്തുവിട്ട് കഴിഞ്ഞു. പലരും BJP ജയിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വളരെ ന്യൂനപക്ഷം ചില പ്രവചനക്കാർ BJPയുടെ സീറ്റ് അത്ര കിട്ടില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ കേരളത്തിലെ പല മാധ്യമങ്ങളും അവരുടേതായ രീതിയിലുള്ള ചില എക്സിറ്റ് പോളുകളും അല്ലെങ്കിൽ ഫലപ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ എക്സിറ്റ് പോൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫലപ്രഖ്യാപനങ്ങളും അവർ നടത്തിയിട്ടുണ്ട്. ഇപ്പം എന്തു തന്നെയായാലും എല്ലാ പാർട്ടികളും എലക്ഷൻ റിസൾട്ട് വരുന്നവരെ തങ്ങൾ ജയിക്കും എന്നാണ് പറയുന്നത്. അത് സ്വാഭാവികമായൊരു പ്രക്രിയയാണ്. അപ്പോൾ അതിന് അതിൻ്റെതായ, അവർക്ക് ജയിക്കുമെന്ന് പറയുന്നതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് എക്സിറ്റ് പോൾ വരുമ്പോഴും അവർ പറയുന്നത് എക്സിറ്റ് പോളിനെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, തങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ എക്സിറ്റ് പോളിനെ വിശ്വസിക്കുന്നില്ല എന്ന് പറയും. അല്ലെങ്കിൽ എക്സിറ്റ് പോൾ തങ്ങൾക്ക് അനുകൂലമായ ആളുകൾ എക്സിറ്റ് പോളിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഞങ്ങൾക്ക് കിട്ടുമെന്ന് പറയും. അതൊക്കെ സ്വാഭാവികമായിട്ട് പറയുന്നതാണ്. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് തോറ്റു കഴിഞ്ഞാൽ തോറ്റതിന് എല്ലാവർക്കും അവരുടേതായ ചില ന്യായീകരണങ്ങളുണ്ടാവും. അപ്പോൾ ഒന്നുകിൽ അത് പെട്ടെന്ന് തന്നെ നടത്തും, അല്ലെങ്കിൽ പാർട്ടി കമ്മിറ്റി കൂടി നടത്തും. അപ്പം അതിന് അല്ലെങ്കിൽ ഇത്തവണ തങ്ങൾക്ക് എന്തുകൊണ്ട് ജനപിന്തുണ നേടാൻ സാധിച്ചില്ല എന്നുള്ളതിന് അവർക്ക് അവരുടേതായ വിശദീകരണങ്ങളുണ്ടാവും. ചിലപ്പോൾ സംഘടനാപരമായ വിശദീകരണങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സംഘടനാപരമായ കാരണങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചില നിലപാടുകൾ മൂലമായിരിക്കാം, അല്ലെങ്കിൽ എതിരാളികൾ വർഗീയ പ്രചരണം നടത്തിയെന്ന് പറയാം, ജാതി പേരിൽ വോട്ട് പിടിച്ചു എന്ന് പറയാം. അങ്ങനെ പല കാരണങ്ങളും നടത്താം. അല്ലെങ്കിൽ ചിലർ കണക്കുകളുടെ കഥകൾ പറയും. നേരത്തെ EMS Namboodiripad മുഖ്യമന്ത്രിയായ സമയത്ത് LDF തോറ്റാൽ അദ്ദേഹം പറയും സീറ്റിന്റെ കാര്യത്തിലേ തോറ്റിട്ടുള്ളൂ, വോട്ടിന്റെ ശതമാന കണക്ക് എടുത്തുകൊണ്ട് കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്ര ഞങ്ങൾക്ക് കിട്ടി, അല്ലെങ്കിൽ ഇത്ര കുറയുന്ന സമയത്ത് അത്ര കിട്ടി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ ചില ന്യായീകരണങ്ങളൊക്കെ പറയാറുണ്ട്. അത് EMSൻ്റെതായ ഒരു ശൈലിയാണ്. അത് മറ്റു പലരും എടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. കാരണം തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നവരെ എല്ലാവരും ജയിക്കുമെന്ന് പറയും. തോറ്റു കഴിഞ്ഞാൽ തോറ്റതിനെ ന്യായീകരണം കണ്ടെത്തും, ജയിച്ച ആളുകൾ ജയിച്ചതിൻ്റെ ആഹ്ലാദത്തിലായിരിക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളൊക്കെ ശരിയും, തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളൊക്കെ തെറ്റും എന്ന് പറയുന്നത് ആ ഒരു സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് പലപ്പോഴും നമ്മുടെ പ്രതിപക്ഷമായ കോൺഗ്രസ് നടത്തുന്നത്. കാരണം ഇന്ത്യ രാജ്യം ദശാബ്ദങ്ങളോളം ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ഏതാണ്ട് TN Seshan election commission ആയതിനു ശേഷമാണ് ഈ ഇലക്ഷൻ കമ്മീഷന് തന്നെ ഇത്രയധികം ശക്തിയുണ്ടോ എന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് കാണിച്ചു കൊടുത്തത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും നല്ല ജനാധിപത്യ പ്രക്രിയയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. കുറ്റമറ്റ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. മുമ്പൊക്കെ ബാലറ്റ് പേപ്പറായിരുന്നു, ഇപ്പോൾ നമ്മളത് ഇലക്ട്രോണിക് വോട്ടിങ്ങിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ എത്രയോ വർഷങ്ങളായി നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷമായ കോൺഗ്രസ് ചെയ്യുന്നത് ഓരോ തവണയും അവർ ഇലക്ഷൻ കമ്മീഷനിലുള്ള വിശ്വാസം അല്ലെങ്കിൽ അവിശ്വാസം രേഖപ്പെടുത്താനാണ് അവർ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പിൽ തങ്ങൾ തോൽക്കുമെന്ന് മുൻകൂട്ടി കണ്ടറിഞ്ഞാണ് അവരിങ്ങനെ ചെയ്യുന്നത്. കാരണം ഇപ്പോഴും കോൺഗ്രസ് പറയുന്നത് തങ്ങൾക്ക് 295 സീറ്റ്, അതായത് കോൺഗ്രസിനും ഘടകകക്ഷികളിലും കൂടി 295 സീറ്റ് കിട്ടുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണിത്. കാരണം അവരുടെ നേതാക്കന്മാരെയൊക്കെ വിളിച്ചുകൂട്ടി ആ ആളുകളിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ച് അവർ നടത്തിയ വിശകലനത്തിലാണ് 295 സീറ്റ് കോൺഗ്രസ് മുന്നണിക്ക് കിട്ടും എന്ന് പറഞ്ഞത്. ഇനി ഇത് കിട്ടാത്ത സമയത്ത് എക്സിറ്റ് പോൾ ഫലങ്ങൾ അവർക്കെതിരായിട്ടാണ് വന്നിരിക്കുന്നത്. കോൺഗ്രസിന് 60 സീറ്റ് മാത്രമേ കിട്ടൂ എന്ന് പറയുന്ന എക്സിറ്റ് പോളുകളുണ്ട്. കോൺഗ്രസ് തന്നെ 100 സീറ്റിനാണ് മത്സരിക്കുന്നത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. 100 സീറ്റ് കിട്ടിയാൽ ഭാഗ്യം എന്നുള്ള രീതിയിലായിരുന്നു കോൺഗ്രസിന്റെ നിലപാടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. എന്ത് തന്നെ ആയാലും കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ജയിച്ചു കഴിഞ്ഞില്ലെങ്കിൽ അവർ പറയുന്നത് ഞങ്ങളല്ല, തോൽവിയുടെ കാരണം പാർട്ടിയല്ല, മറിച്ച് ഇലക്ഷൻ കമ്മീഷൻ തോൽപ്പിച്ചതാണെന്ന് പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊരു ശരിയായ പ്രക്രിയയല്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ ഓരോ പ്രവർത്തനവും വളരെ സുതാര്യമാണ്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഇലക്ഷൻ കമ്മീഷൻ ഒരുപോലെയാണ് കാണുന്നത്. എല്ലാ പാർട്ടികൾക്കും ഒരേ അവസരമാണ് കൊടുക്കുന്നത്. അവരുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കുറ്റമറ്റതാണെന്ന് ബോധ്യപ്പെടുത്തിയാണ് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. കോൺഗ്രസിനെ അനുകൂലിക്കുന്ന മുൻ ഇലക്ഷൻ കമ്മീഷണർമാർ പോലും അവരെ കാര്യം സമ്മതിച്ചിട്ടാണ്. ഇലക്ഷൻ കമ്മീഷന് ഒരു കുറ്റവും ഇലക്ഷൻ കമ്മീഷൻ നടപടിക്രമങ്ങളിൽ ഒരു കുറ്റവും ചാരാൻ ആരും കഴിയില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ജയറാം രമേശിനെ പോലെയുള്ള ആളുകൾ ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് ദുരാരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഏറ്റവും ഒടുവിലായി അമിത്ഷാ കളക്ടർമാരെ വിളിച്ചു, ഇങ്ങനെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് വിശദീകരിക്കണം. അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം, അതിനെ സാധൂകരിക്കുന്ന തെളിവുകളായിട്ട് വരാനുള്ള ഉത്തരവാദിത്തം കൂടി ജയറാം രമേശിനുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ അവരെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ 2014 ശേഷം നടന്ന ചില ഇലക്ഷനുകളിലേക്ക് നോക്കാം, അതിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. 2014 പൊതു തെരഞ്ഞെടുപ്പിൽ BJP ആണ് ജയിച്ചത്. അതിന് തൊട്ടു മുമ്പുള്ള പാർട്ടി, അധികാരത്തിലിരുന്ന പാർട്ടി UPA ആയിരുന്നു. രണ്ടാം UPA സർക്കാരിനെ തോൽപ്പിച്ചിട്ടാണ് നരേന്ദ്രമോദി അധികാരത്തിലേറിയത്. അന്ന് എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? അന്ന് പറ്റും. കാരണം അന്ന് ജയിച്ചത് BJP ആണ്. പക്ഷെ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ആപ്പും കോൺഗ്രസും ചേർന്നാണ് ഡൽഹിയിൽ വിജയിച്ചത്. അന്ന് എന്ത് വോട്ടിംഗ് യന്ത്രമാണ് ഉപയോഗിച്ചിരുന്നത്? ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമാണ് ഉപയോഗിച്ചത് 2015-ൽ. 2015 അതേപോലെ തന്നെ ബീഹാറിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് അധികാരത്തിൽ വന്നത്. അന്ന് BJP പ്രതിപക്ഷത്തായി. അപ്പൊ അന്നവർ കുറ്റം പറഞ്ഞിരുന്നു? അന്നവർ കുറ്റം പറഞ്ഞിരുന്നില്ല. 2016 പിന്നീട് പശ്ചിമ ബംഗാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് അവരധികാരം നിലനിർത്തുകയാണ് ചെയ്തത്. അവിടെ BJP തോറ്റു. 2016 തമിഴ്നാട് നടന്ന ഇലക്ഷനിൽ AIADMK മുന്നണിയാണ് ജയിച്ചത്. അത് BJP ആയിട്ടുള്ള സഖ്യകക്ഷിയായിരുന്നു AIADMK. 2017 പഞ്ചാബിൽ BJP Akali Dal സഖ്യത്തിന് അധികാരം തിരിച്ചു പിടിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്.
അന്നവർക്ക് ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഉണ്ടായിരുന്നില്ല. 2017 ഗോവയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJP ആണ് ജയിച്ചത്. അത് BJP തന്നെയായിരുന്നു നേരത്തെയും ഭരണത്തിലുണ്ടായിരുന്നത്. 2017 ഉത്തരാഖണ്ഡിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് BJP അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. 2017 UP നടന്ന തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയിൽ നിന്ന് BJP അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. 2017 കോൺഗ്രസിൽ നിന്ന് BJP അധികാരം പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. 2017 ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ BJP അധികാരം നിലനിർത്തി. 2018 കർണാടകയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് JDS സഖ്യമാണ് ജയിച്ചത്. 2018 ഛത്തീസ്ഗഡ് നടന്ന തെരഞ്ഞെടുപ്പ്, 2018 ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, തെലങ്കാന ഈ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അധികാരം BJPയിൽ നിന്ന് കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയായിരുന്നു ചെയ്തത്. അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന, അതിൽ തെലങ്കാനയിൽ മാത്രം TRS ആണ് ജയിച്ചത്. മറ്റ് 3 സ്ഥലങ്ങളിലും കോൺഗ്രസ് ആണ് ജയിച്ചത്. BJP എല്ലാ അധികാര സ്ഥാനങ്ങളിലും, അതായത് 3 സ്ഥലത്തും അധികാരം ഉണ്ടായിരുന്ന 3 സ്ഥലത്ത്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഈ 3 ചെയ്തിരുന്നത്. അന്നൊന്നും ആരും ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് യാതൊരു കുറ്റവും പറഞ്ഞിരുന്നില്ല. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ BJP വീണ്ടും അധികാരത്തിൽ വന്നു. അപ്പോൾ വീണ്ടും ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറഞ്ഞു, ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ കുറ്റത്തെക്കുറിച്ച് പറഞ്ഞു. 2019 ആന്ധ്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജഗൻമോഹൻ റെഡ്ഡിയാണ് ജയിച്ചത്. ഹരിയാനയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJP തന്നെ അധികാരം നിലനിർത്തി. മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണി സർക്കാരാണ് വന്നത്. കാരണം ആദ്യം BJP ആയിരുന്നു ഭരിച്ചിരുന്നത്, പിന്നീട് ശിവസേന BJP ആയിട്ട് സഖ്യം പൊളിയായിരുന്നു ചെയ്തിരുന്നത്. ജാർഖണ്ഡിൽ BJPയിൽ നിന്ന് JMM Congress സഖ്യം അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ ഭരണം 2015 ഭരണം അവർ നിലനിർത്തി. 2020 ബീഹാറിൽ അതിനിടയിൽ JDU BJP സഖ്യം വന്നിരുന്നു. ആ സഖ്യം തന്നെ 2020 അത് തുടർന്നു. 2021 BJP ആണ് ആസാമിൽ. 2021 ആസാമിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJP അധികാരം നിലനിർത്തി. 21 ADMKയിൽ നിന്ന് DMK seat തിരിച്ചു പിടിച്ചു, അതായത് തമിഴ്നാട് തിരിച്ചു പിടിച്ചു. 2021 ബംഗാളിൽ മമത ഭരണം തുടർന്നു. 2022 ഗോവയിൽ BJP ഭരണം തുടർന്നു. ഉത്തരാഖണ്ഡിൽ BJP ഭരണം തുടർന്നു. പഞ്ചാബിൽ കോൺഗ്രസിൽ ആം ആദ്മി പാർട്ടി പിടിച്ചെടുത്തു. 2020 22 UPയിൽ BJP നിലനിർത്തി. ഹിമാചൽ BJPയിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തു. അന്ന് വോട്ടിംഗ് യന്ത്രത്തിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. 2022 ഗുജറാത്തിൽ BJP നിലനിർത്തി. കർണാടകത്തിൽ BJPയിൽ നിന്ന്, അതായത് കഴിഞ്ഞ വർഷം കർണാടകത്തിൽ BJPയിൽ നിന്ന് കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിച്ചു. അന്ന് ഈ വോട്ടിംഗ് യന്ത്രത്തിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. 2023 ഛത്തീസ്ഗഡിൽ കോൺഗ്രസിന് BJP തിരിച്ചു പിടിച്ചു. മധ്യപ്രദേശിൽ BJP ഭരണം നിലനിർത്തി. രാജസ്ഥാനിൽ കോൺഗ്രസിന് BJP ഭരണം പിടിച്ചു പിടിച്ചു. അതേസമയത്ത് തെലങ്കാനയിൽ കോൺഗ്രസ് TRS ഭരണം തിരിച്ചു പിടിക്കുന്നു. അപ്പം ഇന്ത്യയിൽ പലപ്പോഴും പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ജയിക്കാറുണ്ട്. പക്ഷേ മറ്റേത് കാരണങ്ങളും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പരാജയത്തിൻ്റെ കാരണമായിട്ട് വിലയിരുത്താം. പക്ഷേ ഇലക്ഷനിൽ തോറ്റാൽ അത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൻ്റെ തകരാറാണെന്ന് പറയുന്നത് അങ്ങേയറ്റം നീചവും നമ്മുടെ ജനാധിപത്യ സമ്പ്രദായത്തിലുള്ള വിശ്വാസം നശിപ്പിക്കുന്നതുമായ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ യശസ്സിന് കോട്ടം തട്ടിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി അക്ഷീണമായിട്ട് പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെയും അതിൻ്റെ സ്ഥാനത്തിരിക്കുന്ന ആളുകളെയും അപമാനിക്കുന്ന ഒരു ശ്രമമാണ്. അത് കോൺഗ്രസ് എപ്പോഴും ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കുന്നതാണ് നമ്മുടെ ജനാധിപത്യ സമ്പ്രദായത്തിന് ശുഭകരം എന്നാണ് പറയാനുള്ളത്.